പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലേ, ഏറ്റവും പുതുതായിട്ട് ഏഹ്, ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ അല്ലേ അവരുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ പറയുന്നു. കുഞ്ഞാൻ്റെ നറുക്കെടുപ്പിനെ പറ്റി ഏഹ്, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും അതേപോലെ ട്രോൾ വീഡിയോസ് ചെയ്യുന്നവരെല്ലാം തന്നെ ഏഹ്, പ്രതികരിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് എന്താ പറയുക രസകരമായിട്ട് തോന്നിയ ചില വീഡിയോസ് നിങ്ങളൊന്ന് കാണുക.
അപ്പോ ഞറുക്കെടുക്കാന് ഞമ്മളെ ഏൽപ്പിച്ചില്ലേ? അപ്പോ ഞമ്മള് ഞറുക്കെടുക്കാൻ പോവുകയാണ്. ഏ ഞറുക്കെടുക്കാൻ പോവുകയാണ്.
ചാപ്പി സുൽത്താൻ ബത്തേരി.
ഒന്നാം സമ്മാനമായ ഒരു കോടിയുടെ വീടും പറമ്പും ചാപ്പി സുൽത്താൻ ബത്തേരി.
മാമ എനിക്കാണേ.
ആ മരോനെ അനക്കാണാ അമ്മോ.
ആ ആ മാമ തപ്പിയപ്പോ ആർക്കാൾക്ക് സംശയം കുടുങ്ങിക്കണ്.
തുപ്പലം കൊണ്ട് ഒട്ടിക്കാല്ല നായി എന്നോട് ഞാൻ പറഞ്ഞു. ഇൻസുലേഷൻ ടാപ്പിന്റെ ഉള്ളിൽ നിന്ന് വലിച്ചിട്ട് കിട്ടണ്ടേ?
அன்பின் அன்பின் அன்பினில் ஆசை புன்னகை மூஞ்சியில் மூஞ்சி மூஞ்சி மூஞ்சி.
ഓക്കെ, വീഡിയോസ് നിങ്ങൾ കണ്ടല്ലോ. ഏഹ്, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇപ്പോൾ കുഞ്ഞാൻ നറുക്കെടുക്കുന്ന ചില ആ, ആ സീനുകളിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ, അതിനകത്ത് തന്നെ ഫിക്സ് ചെയ്തിട്ടുള്ള ചില ഏഹ്, എന്താ പറയുക ഒരു ആ, പാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്റ്റിക്കറോ മറ്റോ വെച്ച് ഒട്ടിച്ചിട്ടുള്ള ഒരു കവറിനകത്ത് നിന്നോ അല്ലെങ്കിൽ ചെറിയൊരു കവറിനകത്ത് നിന്നോ മറ്റോ സുരക്ഷിതമായി ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു കൂപ്പൺ കൃത്യമായിട്ട് ഏഹ്, വലിച്ചെടുക്കുന്നത് കാണാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഏഹ്, നേരെ നമ്മുടെ കണ്ണിന് മുന്നിൽ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കൃത്യമായിട്ട് അങ്ങനെ എടുത്തു വെച്ച ഒട്ടിച്ച് വെച്ച ഒരു കവറിനകത്ത് നിന്നോ മറ്റോ വളരെ എന്താ പറയുക കണ്ണിങ്ങായിട്ട് ഏഹ്, എടുക്കുന്നതാണ്. പക്ഷേ പുള്ളിയുടെ ആ ഒരു എന്താ പറയുക മാനറിസം, അപ്പോഴുള്ള മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ, പശു ചാണകം ഇടുന്ന ആ ഭാവം അല്ലേ, ഇതൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റും. എന്താണ് ഏഹ്, മലയാളിയല്ലേ, മലയാളികൾ ഓരോ തരത്തിലും ഇതേപോലുള്ള കാര്യങ്ങൾ കൃത്യമായി സൂക്ഷ്മമായിട്ടോ അല്ലേ, നമ്മൾ പലവട്ടം വീഡിയോസ് റിവൈൻഡ് ചെയ്തിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളവരാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. അപ്പം ഇങ്ങനെയും തട്ടിപ്പുകൾ ചെയ്യാം ഈ രംഗത്തും, അല്ലെങ്കിൽ ഇതുപോലെ ഇനിയിപ്പോൾ ജെന്യൂനായിട്ട് ഒരു ടീം വരികയാണെങ്കിൽ പോലും ആളുകൾക്ക് സംശയമാവും ഇത് ജെന്യൂൻ ആണോ അല്ലെങ്കിൽ ചെയ്തത് ശരിയായിരുന്നു എന്ന്. ഇവിടെ കുഞ്ഞാൻ ചെയ്യേണ്ടിയിരുന്ന കാര്യം എന്തായിരുന്നു? കൃത്യമായിട്ട് ആ ഒരു ഗ്ലാസ് ടംബ്ലർ കൊണ്ടുവച്ചിട്ട്, ആ ഒരു സ്ക്വയർ ട്യൂബാണല്ലോ, ആ സ്ക്വയർ കൊണ്ടുവന്ന് വെച്ച് ഈ കൂപ്പണുകളെല്ലാം ഓൺ ക്യാമറയുടെ മുന്നിൽ കൃത്യമായിട്ട് കൂപ്പണുകൾ അതിലേക്ക് നിക്ഷേപിക്കുന്നതും അത് കാലിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതൊക്കെ ഇവരുടെ ചുമതലയായിരുന്നു. സുതാര്യമായിട്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ആകുമ്പോൾ നൂറുകണക്കിന് ആളുകൾ അല്ലേ, സംശയാലുക്കൾ ഉണ്ടായിരിക്കും, പലതരത്തിലുള്ള എന്താ പറയുക അഭിപ്രായങ്ങൾ ഉള്ളവരുണ്ടായിരിക്കും. കാരണം അവരുടെയൊക്കെ പൈസയാണ് യഥാർത്ഥത്തിൽ ഇവർ കൈകാര്യം ചെയ്യുന്നത്.
അങ്ങനെ മറ്റൊരാളുടെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു മോബിൻ്റെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ ഫണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സൂക്ഷ്മത പാലിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു നീക്കം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടിയിരുന്നു, സുതാര്യമാകേണ്ടിയിരുന്നു എന്നുള്ളത് തന്നെയാണ് അല്ലേ. അപ്പോൾ ഒരിക്കലും ആ സുതാര്യത കീപ്പ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് കഥ. തീർച്ചയായിട്ടും അതിന് പിറകിൽ സംഭവിച്ച കാര്യങ്ങൾ വളരെ ദുഃഖകരമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആളുകളെ നേരെ എന്താ പറയുക അവരുടെ മുന്നിൽ വെച്ച് പറ്റിക്കുന്ന ഒരു രീതിയാണ് ഇവർ പിന്തുടർന്നത്. പിന്നീട് വന്ന സംഭവ വികാസങ്ങളും ഇവരുടെ എന്താ പറയുക ഇവരുടെ മാനറിസങ്ങൾ, ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ പോലുമുള്ള അവരുടെ രീതികൾ, മുഖഭാവങ്ങൾ. ഇപ്പോൾ കുഞ്ഞാൻ്റെ ആണെങ്കിലും ഞാൻ കള്ളത്തരം കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും അവരുടെയൊക്കെ മുഖത്ത് വരുന്ന ആ ഭാവ ഹാദികൾ അല്ലേ, അതും അതേപോലെ തന്നെ അതിനുശേഷം ഈ നാസർക്ക തന്നെ ലൈവിൽ വന്നിട്ട് ഇതേപോലെ ലൈവാണോ അതൊരു വീഡിയോ ആണോ എന്തോ അവർ തന്നെ ഈ ഒന്നാം സമ്മാനം കിട്ടിയ ഷാഫിയുമായിട്ടൊക്കെ സംസാരിക്കുന്നതും ഷാഫി ഈ വീട് തിരിച്ച് നാസർക്കായെ ഏൽപ്പിക്കുന്നതുമെല്ലാം തന്നെ ഈ തരത്തിൽ നമുക്ക് വളരെ എന്താ പറയുക കൃത്യമായ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിലായിരുന്നു ഇങ്ങനെ ഒരു എന്താ പറയുക തൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിൻ്റെ മുമ്പിൽ ഇത്രയേറെ നാണം കെടുന്ന തരത്തിലേക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടിയിരുന്നു. അതിപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നൽ പുള്ളിക്കാ ഉണ്ടായിരിക്കാം ഒരു പക്ഷേ. അത്രത്തോളം എന്താ പറയുക വഞ്ചനാപരമായിട്ടുള്ളൊരു നിലപാടായി കുഞ്ഞാൻ്റേത് എന്നുള്ളതാണ്. കുഞ്ഞാനെ സംബന്ധിച്ച് ഇതൊരു വിഷയമല്ലായിരിക്കാം, പക്ഷേ എങ്കിലും
ഇത് മെയിൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തപ്പി അവിടെ ഇങ്ങനെ നിന്ന് എന്താണ് അവിടെ പശ വെച്ച് ഒട്ടിച്ചിരിക്കണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഒരു സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പശ വെച്ച് ഒട്ടിച്ചു. ഇതൊക്കെ ഇതായി കഴിഞ്ഞാൽ കടലാസാണിത്. ഇത് സ്വാഭാവികമായിട്ട് കീറും, കീറാതൊക്കൊന്നുമില്ല. ഇന്ന് ഏതായാലും സോഷ്യൽ മീഡിയ മൊത്തം കത്തിച്ചിക്കാണ്. അതും പെട്രോൾ വാർന്നാണ്ടാ കത്തിച്ചിക്കണത്.
സ്വന്തം വാപ്പയെ പിടിച്ചും അതേപോലെ കുടുംബത്തെ പിടിച്ചൊക്കെ കുഞ്ഞാൻ ആണയിടുന്നുണ്ട്. പക്ഷേ അതൊന്നും ആത്മാർത്ഥമായിട്ടല്ല എന്ന് ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും അല്ലേ. അപ്പോൾ മലയാളി എല്ലാത്തിലും ഒരു എന്താ പറയുക വ്യത്യസ്തത കീപ്പ് ചെയ്യുന്നവരാണ്, ആളുകളെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു വിശ്വാസത്തെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ മുതലെടുക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക ഇതിന് പണം മുടക്കിയവർ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അപ്പോൾ ശ്രീജിത്ത് പെരുമന എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പേജിൽ ഞാൻ കണ്ടു, അദ്ദേഹം ഒരു വക്കീലാണെന്നാണ് അതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്, അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. പുള്ളിക്കാരൻ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോബ്ലംസോ പരാതികളോ അങ്ങനെ കേസോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അഡ്വക്കേറ്റിനെ കോണ്ടാക്ട് ചെയ്യാനും തക്കതായ നിയമസഹായമോ ആവശ്യമുണ്ടെങ്കിൽ പുള്ളിക്കാരൻ നൽകാമെന്ന് ഏൽക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാൻ വലിയ പ്രതിസന്ധികളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. കാരണം ഈ തരത്തിൽ പണം മുടക്കി ആരെങ്കിലും കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുഞ്ഞാൻ നല്ല രൂപത്തിൽ പ്രയാസപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഈ തരത്തിൽ എന്തെങ്കിലും തരത്തിലൊരു ഫോൾട്ട് കുഞ്ഞാൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു മാപ്പപേക്ഷയിലൂടെയോ മറ്റോ പൊതുസമക്ഷം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് നന്നായിരിക്കും. പക്ഷേ അത് ആത്മഹത്യാപരമാണ് കുഞ്ഞാനെ സംബന്ധിച്ച് എന്നുള്ളത് പറയാതിരിക്കാനും വയ്യ. എന്തായാലും ഇത്തരത്തിലൊരു സംഗതി വന്നത് തീർച്ചയായിട്ടും അത് മറ്റുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കൂടി ബാധിക്കുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു പരിപാടിയുമായിട്ടോ ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ടോ ഒരു ചാരിറ്റി ആയിട്ടോ ഒക്കെ ആളുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെ മറ്റൊരു കണ്ണിലായിരിക്കും മലയാളി കാണുന്നത്. ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും പ്രശ്നമെന്ന് പറയുന്ന പോലെ, കാരണം തട്ടിപ്പുകളിലും വെട്ടിപ്പുകളിലും പെട്ടിട്ട് ഉഴലുന്ന ഒരു കൂട്ടം ആളുകൾ തന്നെയാണ് മലയാളികളിൽ ഒരു വിഭാഗം. എല്ലാവരും എന്നല്ല, പക്ഷേ എങ്കിൽ കൂടി ഇവരുടെ ഈ ഒരു സത്യസന്ധതയെ പലരും ഉപയോഗപ്പെടുത്തുന്നു, ചൂഷണം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ കേരളത്തിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടായിട്ട് അത് സോൾവ് ചെയ്യാനും മറ്റും നിയമപരമായി ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതി തന്നെ ആയിരിക്കാം ഈ ഒരു നറുക്കെടുപ്പ് പോലും കുടകിൽ, കാസർഗോഡിൽ ആ വീട് നിൽക്കുന്ന ഭാഗത്ത് തന്നെ വെച്ച് ഇവർ നടത്തിയത്. കാരണം കേരളത്തിൽ ഇത്തരത്തിലുള്ള ലോട്ടറി നിയമങ്ങളൊക്കെ വളരെ കർശനമായതുകൊണ്ട് അത് ഒരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കൃത്യമായ ഒരു തീരുമാനം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളറിഞ്ഞിടത്തോളം കർണാടകയും ലോട്ടറി പരമായിട്ടുള്ള കർശനമായ നിയമങ്ങളുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയാൻ കഴിയുക. എന്തായാലും നിയമപരമായ ആരെങ്കിലും മുന്നോട്ട് പോയാൽ കുഞ്ഞാൻ അത് വലിയ അഗ്നി പരീക്ഷണമായിരിക്കും, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ, അല്ലേ? കുഞ്ഞാൻ തന്നെ കുഞ്ഞാൻ്റെ എന്താ പറയുക നിരപരാധിത്വം തെളിയിക്കും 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 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കൂടെ കണ്ടു. അപ്പോൾ ഇതൊന്നുമല്ല ശരിയായ രീതി കുഞ്ഞാനെ. നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള കളികൾ കളിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാനും പറയുക. ഇപ്പോൾ ഒന്നാം സമ്മാനം ലഭിച്ച ഷാഫി, ഈ ഷാഫി ഇവരുമായി കണക്ഷനുള്ള ഒരാളാണെന്ന് ഇപ്പോൾ നമ്മൾ ഈ നാസർക്കായിട്ടുള്ള ആ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഏറെക്കുറെ. കാരണം അല്ലാത്ത ഒരാൾ, കാരണം ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുള്ളതാണോ എന്നുള്ള സംശയം നൂറ് ശതമാനമായിട്ട് ബലപ്പെടുകയാണ്. അപ്പം ഈ രണ്ടാം സമ്മാനം കിട്ടിയ ആളുകൾ, അതുപോലെ ആ ബുള്ളറ്റ് കിട്ടിയ ടീം, അതൊക്കെ അവിടെ ആ ഒരു സ്പോട്ടിൽ നമ്മൾ നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വളരെ എന്താ പറയുക സംശയം ജനിപ്പിക്കുന്നതാണ് കാര്യങ്ങൾ.